Hello YouTube family, കുറച്ച് ദിവസമായല്ലേ വീഡിയോസ് ഇട്ടിട്ട്, സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ, ആ ഒരു പേഴ്സണ് നിങ്ങളോട് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ളതാണ് കേട്ടോ. സോ നിങ്ങളെ മനസ്സിലൊരാളെ വിചാരിക്കുക. Mother universe please guide me. എൻ്റെ ഈ വീഡിയോ കാണുന്ന വ്യൂവർ അവർ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണ് അവരോട് എന്താണ് ഫീൽ ചെയ്യുന്നത്, ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ തരണേ മദർ യൂണിവേഴ്സ്. സണ്ണ് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു സണ്ണ് വന്നിട്ടുണ്ട്, നല്ലതാണ് എന്നുള്ളത്. കണ്ടോ, സണ്ണാണ് ആദ്യം കണ്ടത്. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് കണ്ടോ, സ്റ്റാറാണ്. അതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിലുള്ള ഹോപ്പ് വിടണ്ട എന്നുള്ള ഒരു പോസിറ്റീവ് സൈനാണ്. ഇവിടെ ഇപ്പോൾ എനിക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ മേ ബി ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ഒരു സ്നേഹം അത് പ്രോപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നിരിക്കില്ലായിരിക്കാം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടാവും, അവരെന്തെങ്കിലും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാണ്ട് പോയിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. എന്തായാലും ഇതിലൊരാൾ റണ്ണർ എനർജി കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ വിട്ട് പോയ ആളോ അല്ലെങ്കിൽ നിങ്ങളോടൊന്നും പറയാത്ത ഒരാളോ ഒക്കെ ആവാം. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് കാണുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ജഡ്ജ്മെന്റ് ഈ കാര്യത്തിൽ യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ്. ഇവിടെ സൺ എനർജി വന്നിട്ടുണ്ട്. അതിന്റെ clarification three of swords. Okay, നിങ്ങളായിട്ട് നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ട് പോയൊരാളോ അത്രയും സങ്കടപ്പെട്ട അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവിടെ വിഷമിപ്പിച്ച് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. ഒന്നെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട് പോയിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ഒരു വിഷമഘട്ടത്തിലൂടെ പോകുന്ന ഒരു ബന്ധമായിരുന്നിരിക്കാം. നിങ്ങൾക്ക് ഊണിലും ഉറക്കത്തിലൊക്കെ അവരുടെ ചിന്ത തന്നെ, എസ്പെഷ്യലി അറ്റ് വർക്ക് പ്ലേസ്, നിങ്ങൾ ജോലി ചെയ്യുന്നൊക്കെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഏത് സമയം അവരുടെ ചിന്ത തന്നെ ഒക്കെ ഉണ്ടാവാം ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏസ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എയ്റ്റ് ഓഫ് വാൻഡ്സ്, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ സെവൻ ഓഫ് പെന്റക്കിൾസ്. ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ നിങ്ങളെ കുറിച്ചിട്ടൊരു പോസിറ്റീവ് ഫീൽ ഉണ്ട്. ഇവൻ തോ എന്തോ ഒരു കാര്യം വിഷമിച്ച് സംഭവിച്ചിട്ടുണ്ട്, അത് തന്നെ ആലോചിച്ചുകൊണ്ട് അവരിയ്ക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. Soon they are gonna communicate.
ഇവിടെ ഇപ്പോൾ എയ്റ്റ് ഓഫ് വോൺസ് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്, അതുപോലെ ഏസ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളെ അവർ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷേ കുറച്ചൊന്ന് കാത്തിരിക്കേണ്ടി വരും കേട്ടോ. ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും എഫേർട്സ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. അങ്ങനെയാണ് എനിക്ക് കാണുന്നത്. നൈറ്റ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്, അതിന്റെ ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ്. അവർക്ക് സ്നേഹമില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നെയെന്ന് വെച്ചാൽ മേ ബി ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക ഒന്ന് ഫൈറ്റ് ചെയ്യേണ്ടിയൊക്കെ വരാം കേട്ടോ. അവരെന്തായാലും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യും. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് എനർജി എനിക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഒരാളല്ല രണ്ടുപേരുണ്ടാവാം. മേ ബി നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കാം, ഇല്ലെങ്കിൽ പോയിട്ടുള്ള ഒരാളായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരാളും ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവരുടെ ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ജസ്റ്റ് ഒന്ന് കണ്ടു പറഞ്ഞു എന്നേ ഉള്ളൂ, ഇത് എക്സിനെ കുറിച്ചിട്ടോ ഒന്നുമല്ല. നിങ്ങൾ എക്സ് ആണെങ്കിലും വൈ ആണെങ്കിലും നിങ്ങൾ മനസ്സിൽ ആരെയാണോ ആലോചിച്ചത് ആ വ്യക്തിയെ കുറിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. അവർക്ക് പാഷനും ഇഷ്ടവും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ഹേർട്ടായിട്ട് പോയ ഒരാൾ അല്ലെങ്കിൽ കുറച്ച് ഹേർട്ടായിട്ടുള്ള ഒരു റിലേഷനാണ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കമ്മ്യൂണിക്കേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒട്ടും അവരൊരിക്കലും മിണ്ടി വരില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ കരുതണ്ട, അവർ വരും. കാര്യം ഇത് കമ്മ്യൂണിക്കേഷൻ കാർഡാണ്. Most probably eight hours, eight days, eight weeks, eight months, അങ്ങനെ എയ്റ്റ് എന്നുള്ള ഒരു വേർഡ്, ഒരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. അവർ വരും, കുറച്ച് സമയം എടുക്കും കേട്ടോ. കാര്യം ഇത് കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ഒരു റിലേഷൻഷിപ്പാണ്. വീഡിയോ കണ്ടതിന് thank you so much. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.